കേട്ടോ. പക്ഷെ വേറെ പുറത്തൊരു വ്യക്തികളിലേക്ക് ഞാൻ വഴക്കുണ്ടാക്കാനോ ചാടിക്കാനോ പിണങ്ങാനോ ഒന്നും പോയി. കാരണം ഞാനങ്ങനെ നമ്മുടെ ആളുകൾക്ക് നമുക്കറിയാം ഇത്രയ്ക്ക് ഇത്രയ്ക്കുള്ള പിണക്കം, പിന്നെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും വരുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. പുറത്ത് എനിക്ക് ശത്രു ഉണ്ടെങ്കിൽ, എനിക്കങ്ങനെ ശത്രുക്കളെ ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഇനി എനിക്ക് ശത്രുക്കളുണ്ടെങ്കിലും ഞാൻ മാക്സിമം സ്പീഷ്യ എന്നോട് നല്ലോണം, എസ്പെഷ്യലി ആ മൊയ്തീനിക്കാണെങ്കിൽ നല്ല ഇന്നലെ ചാടിച്ചു, നല്ലതായിട്ട് ഇന്നലെ ചാടിച്ചു. മൊയ്തീനിക്ക ഞാൻ ഇന്നലെ നല്ലതായിട്ട് ചാടിച്ചല്ലേ. കുടുംബസ്നേഹം. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ ഒരു വഴക്കോ പടക്കോ ആരോടും ഇല്ല കേട്ടോ. ഒരു മനുഷ്യനോടും വഴക്കോ പടക്കോ ഒന്നിനുമില്ല. ഞാൻ എന്താ പറയുക, ഇനി അഥവാ ഞാൻ എങ്ങാനും എൻ്റെ അപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ എന്തെങ്കിലും വഴക്കോ എൻ്റെ വായിൽ എന്തെങ്കിലും വന്നു പോയിട്ട് ഞാൻ പുറകെ ചെല്ലും. ഞാൻ അയ്യോ എൻ്റെ വായിൽ നിന്ന് അങ്ങനെ വന്നു പോയി സോറി എന്ന് പറയും. അതൊരു ആ ഒരു പിണക്കങ്ങൾ വലിച്ചു നീട്ടിപ്പോകണം എനിക്ക് താല്പര്യമില്ല. പിന്നെ നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാക്കാത്ത വ്യക്തികളെ പിന്നെ ഞാൻ അങ്ങ് പിന്നെ മൈൻഡ് ചെയ്യൂല. കാരണം നമ്മൾ എത്ര പറഞ്ഞാലും അവരുടെ മനസ്സിൽ നെഗറ്റീവ് വന്നേക്കുന്നത് നമ്മൾ എത്ര പറഞ്ഞാലും നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമ്മൾ അങ്ങനെയുള്ള ശത്രുക്കളെ തിരുത്താൻ പോകണ്ട. കാരണം വെച്ചാൽ അവരിങ്ങനെ ഒരാളെ വേദനിപ്പിക്കണമെന്ന് കച്ച കെട്ടിയിരിക്കുന്ന, അത് ബോയ്സിനോടാണേലും ഗേൾസിനോടാണേലും മനസാക്ഷിയുള്ള കുറേ പേര് ഏകദേശം ഒരു 70% ആളും മനസാക്ഷിയുള്ള ആളുകളാണ് കേട്ടോ. അല്ലേ ഇർഫോ? ഞാനിപ്പോൾ പഠിച്ചത് 4 വർഷം ഞാൻ ടിക്ടോക്കിൽ നിന്ന് പഠിച്ചത് കുറേ പേര് നല്ല മനസാക്ഷിയുള്ള ആളുകളാണ്. പക്ഷെ കുറേ പേര് നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വാജകം കൊണ്ട് ജയിക്കാൻ എനിക്ക് ഒട്ടും അറിയത്തില്ല. ഡാനല്ല, thank you, thank you so much. എനിക്ക് ഈ എന്താ പറയുക, വാജകം പറഞ്ഞ് ജയിക്കാൻ എനിക്ക് പണ്ടേ അറിയത്തില്ല. ഞാൻ തോറ്റു തുന്നം പാടും. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. അപ്പം എന്താ പറയുക, നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമ്മൾ നമ്മളായിട്ടിരിക്കുക. നമ്മളെ ശത്രുക്കളെന്ന് നമുക്ക് തോന്നുന്നവരെ നമ്മൾ അവരോട് എല്ലാവർക്കും ഞാൻ പറയത്തില്ല കേട്ടോ, അവർക്ക് ദൈവം പുറത്തു കൊടുക്കട്ടെ. ചീത്ത വിളിക്കാനും ചാടിക്കാനും ഒക്കെ ഉള്ളൊരു ആയുസ്. Wow, thank you so much my dear. Ranjith ശത്രുക്കളുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത്രയും സബ്ജക്റ്റ് സംസാരിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓർക്കും ഈ കാര്യങ്ങളൊക്കെ പറയണമെന്ന്. അല്ലെങ്കിൽ എന്നോട് കുറേ പേര് ഇന്നലെ ഈ നമ്മുടെ ടിക്ടോക്കിനകത്ത് PM-നകത്ത് നമ്മുടെ ഫ്രണ്ട്സ് അല്ലാത്തവർ വന്നിട്ട് നമ്മുടെ ആ ഓപ്ഷൻ അറിയാവോ? നമ്മുടെ ഫ്രണ്ട്സ് അല്ലാത്തവർക്ക് നമുക്ക് മെസ്സേജ് ഇടാം നമുക്കിങ്ങോട്ട്. അപ്പോൾ ഒരാളിനോട് ചോദിച്ചേക്കുന്നു, നിങ്ങൾ എന്താണ് പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചു. ഞാനൊന്നും റിപ്ലൈ കൊടുത്തു. ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തില്ല കേട്ടോ. അത് ഞാൻ ആ ഒരു പിന്നെ അക്കൗണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. പക്ഷെ നമുക്ക് വരുന്ന മെസ്സേജുകൾ കാണാൻ പറ്റും. ഈ PM-നകത്ത് പിന്നെ PM-നകത്ത് കുറേ ബോയ്സ് കേട്ടോ. വാട്സപ്പ് നമ്പർ അങ്ങോട്ട്, വാട്സപ്പ് നമ്പർ.
അത് പിന്നെ പോട്ടെ, സാരമില്ല. കാരണം വെച്ചാൽ അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നത് നിങ്ങളെന്താണ് പ്രതികരിക്കാത്തത്, നിങ്ങൾക്ക് ട്രോളുണ്ട്, നിങ്ങളെന്ത് പ്രതികരിക്കാത്തതെന്ന് ചോദിച്ച് കുറേ സപ്പോർട്ട് ചെയ്ത് കുറേ ആളുകളുണ്ട്. ഞാൻ ഒന്നിനും എനിക്ക് വന്ന് കിടക്കുന്ന മെസ്സേജുകൾ 200 സംതിങ് മെസ്സേജാണ്. അൺറീഡ് മെസ്സേജ്, ഞാൻ കാണാത്ത മെസ്സേജ്, ഞാൻ വായിക്കാത്ത മെസ്സേജ്. 250 മെസ്സേജാണ് എൻ്റെ PM-ൽ വന്ന് കിടക്കുന്നത്. 250 മെസ്സേജ്, 250 മെസ്സേജ് ഞാൻ വായിക്കാത്ത, അതായത് നമ്മുടെ ഇൻബോക്സിൽ നമ്മുടെ ഫ്രണ്ട്സ് അല്ലാത്തവർക്ക്. ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ കള്ളത്തരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് കള്ളത്തരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കാണിച്ചു തരാമേ. പിന്നെ അതുപോലെ തന്നെ ചില കുറേ വ്യക്തികൾ കേട്ടോ, കുറേ വ്യക്തികൾ പിന്നെ എന്താ പറയുക, ചിലതൊക്കെ ചിരിക്കാനുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് ഇങ്ങോട്ട് വാട്സപ്പ് നമ്പറാണ്, നിങ്ങളെവിടാണ് വാട്സപ്പ് ചെയ്യുന്നത്, കുറേ വാട്സപ്പ് നമ്പറുകൾ. പിന്നെ ചില ആളുകൾ പിന്നെ ഇതേപോലെ എന്താണ് പ്രതികരിക്കാത്തതെന്ന് ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. ചിലർ പിന്നെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ കുറേ മെസ്സേജ് ചിരിക്കാനുണ്ട് കേട്ടോ. ഞാൻ ആർക്കും ഷെയർ ചെയ്തിട്ടില്ല, ചിരിക്കാനുണ്ട്. പിന്നെ ചില മെസ്സേജ് വളരെ മോശമായിട്ട് സംസാരിച്ചു, വളരെ മോശമായിട്ട് സംസാരിച്ചു. ചിലത് എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. പ്രതികരിക്കണമെന്ന് തോന്നിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു എന്ത് വേണേലും തരാം, എന്ത് വേണേലും തരാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് വേണം തരാം. അപ്പം ഞാൻ ചോദിച്ചു വീട്ടിൽ അമ്മയ്ക്കും അച്ഛനും സുഖമാണോന്ന് ചോദിച്ചു. ഷീജ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം വീട്ടിലെ അച്ഛനും അമ്മയ്ക്ക് സുഖമാണോന്ന് ചോദിച്ചു, ഒന്നും മിണ്ടിയില്ല. പിന്നെ അടുത്തെന്തോ ഒരു മെസ്സേജ് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇനി ഇതിൽ മെസ്സേജ് ഇട്ടാൽ ഞാൻ പോസ്റ്റ് ചെയ്യും. അയ്യോ പെങ്ങളെ അറിയാതിട്ടതാണ്, ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല, അങ്ങനെ പറഞ്ഞു പോയവരുണ്ട്. വേറെ അങ്ങനെ കണ്ടിന്യൂസ് വന്നിട്ട് 5 മെസ്സേജ് ഉണ്ട്. കണ്ടിന്യൂസ്ലി 5 മെസ്സേജ്. ഞാൻ പറഞ്ഞു ഞാൻ 4 വർഷം ടിക്ടോക്ക് ചെയ്യുന്ന ഒരാളാണ്, അത്യാവശ്യം എന്താണ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ലൈവ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഈ PM ഓണാക്കി നമുക്ക് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ലേഡീസ് നമുക്ക് എല്ലാവർക്കും വാട്സപ്പ് നമ്പർ കൊടുക്കാൻ പറ്റില്ല. കൊടുക്കാൻ പറ്റുമോ? നമുക്ക് അതുപോലുള്ള ഫ്രണ്ട്സ് അല്ല, നമുക്ക് അതുപോലെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാനായിട്ട് നമ്പർ. പക്ഷെ നമുക്ക് അങ്ങനെ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ PM ഓണാക്കി ഇടുന്നത്. PM ഓണാക്കി ഇടുമ്പോൾ ചില ആളുകൾ വിചാരിക്കും അവർ എന്തും വന്ന് പറയാനാണ് PM എന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പം 4 പേർക്ക് ഞാൻ വാണിംഗ് കൊടുത്തു, ഇനി നിങ്ങൾ എൻ്റെ PM-ൽ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനിതെടുത്ത് പോസ്റ്റ് ചെയ്യും, ഞാനെടുത്ത് പോസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയ്യോ പിന്നെ അറിയാതെ പറഞ്ഞു പോയതാ, തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയ ചില വ്യക്തികളുണ്ട്. അപ്പം ഈ എന്താ പറയുക, ചില ആൾ വിചാരം ആ ഒരു ലേഡിയല്ലേ എന്ത് വേണേൽ പറയാം, അങ്ങനെ പറയാം. പക്ഷെ ഞാൻ തിരിച്ച് നമ്മളത് ചെയ്യത്തില്ല, അത് വേറെ കാര്യം. കാരണം വെച്ചാൽ അത് പറഞ്ഞപ്പോൾ അവരെ ബൈ പറഞ്ഞു പോയി, എന്നെ ബ്ലോക്കും ചെയ്തില്ല കേട്ടാ, ബൈ പറഞ്ഞു പോയി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ ശത്രുക്കളെ അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവ് തന്ന വ്യക്തികളെ ഞാൻ പ്രതികരിക്കുന്നത് അങ്ങനെയാണ്. എൻ്റെ പ്രതികരണമാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ് എൻ്റെ പ്രതികരണമാണ് പറഞ്ഞത്. പിന്നെ കുറേ എനിക്ക് പറ്റാത്ത അക്കൗണ്ടുകളാണെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്യും. കുറേ എനിക്ക് പറ്റാത്തൊരിക്കലും ഞാൻ സൈലൻ്റാണ്. കാരണം എനിക്ക് ഞാൻ വന്ന വഴി, എൻ്റെ വഴി, ഞാൻ വന്ന വഴി, ഞാൻ പോയ വഴി, ഞാൻ പോകേണ്ട വഴി, എൻ്റെ ലക്ഷ്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ എന്താ പറയുക, നമ്മളെ നെഗറ്റീവാക്കാൻ വരുന്ന, നമ്മളെ കളിയാക്കാൻ വരുന്ന, ഇപ്പം നമ്മൾ വെറുതെ ചിരിക്കുന്നത് നമ്മൾ നമ്മുടെ നാട്ടിൽ വട്ടന്മാരാന്ന് പറയും. പോയിന്റ് നോക്കുമ്പോൾ ആരും ഇല്ലടേ, പോയിന്റ് നോക്കാം, പോയിന്റ് നോക്കാം, സാരമില്ല, ഗെയിം നോക്കണ്ട, സാരമില്ല പോട്ടെ. നമ്മുടെ നാട്ടിൽ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുന്ന നമ്മൾ വട്ടന്മാരെന്നാ പറയുന്നത്. കാരണം അവരുടെ സമനില തെറ്റിട്ട് അവർ ചിരിക്കുന്നത്. സമനില തെറ്റുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ അവർ ചെയ്യുന്നതും പറയുന്നതൊന്നും അവർക്കറിയത്തില്ല. ചെയ്യുന്നതും പറയുന്നതും അവർക്ക് അറിയത്തില്ല. അവർക്ക് സമനില തെറ്റി നടക്കുന്ന മനുഷ്യരാണ്. വാ ധീരജ്, ധീരജേ thank you so much. അപ്പം നമ്മൾ അങ്ങനെയുള്ളവരെ നമുക്ക് എന്താ പറയാൻ പറ്റുക, അവർ ചികിത്സിച്ചാലും മാറത്തില്ല അസുഖം. അതവർ മാനസികമായിട്ട് സമനില തെറ്റിയപ്പോൾ അവർക്ക് വന്നൊരു ആരോഗ്യ പ്രശ്നമാണ്. അവർക്ക് മാനസികമായിട്ട് സമനില തെറ്റിയപ്പോൾ വന്നൊരു ആരോഗ്യ പ്രശ്നമാണ്. അപ്പം അങ്ങനെ ചിരിക്കുന്നവർക്ക് നമുക്കൊന്നും പറയാം, ചിരിക്കുന്നിടത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അവർ ചിരിക്കട്ടെ. ചിരിക്കുമ്പോൾ പിന്നെ നമുക്ക് രണ്ടുണ്ട് കാര്യം, സൗന്ദര്യം കൂടും, മാനസികമായിട്ടൊരു ഉല്ലാസം കൂടും. അപ്പം പിന്നെ അതിനെപ്പറ്റി പറയാം. പിന്നെ ചീത്ത വിളിച്ചാൽ അതിനേത് മക്കളാന്ന് പറഞ്ഞാലും ഞാനടുത്ത് ഓക്കെ പോയിട്ട് വാ. ചിരിച്ചോട്ടെ, ചിരിച്ചോട്ടെ, എല്ലാവരും ചിരിച്ചോട്ടെ, ചിരിക്കണം. പക്ഷെ അനാവശ്യം ഇവിടെ പറഞ്ഞാൽ നമ്മുടെ പിന്നെ എന്താണ്, ഇപ്പം നിങ്ങൾക്ക് എൻ്റെ അച്ഛൻ മരിച്ചു, അപ്പം മരിച്ചുപോയ അച്ഛനെ വിളിക്കുക, അല്ലെങ്കിൽ അമ്മയെ വിളിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ ഏത് മക്കളാണ് നമ്മുടെ അടുത്ത് എന്ത് ചെയ്യും, ബ്ലോക്ക്. എന്നാലും ഞാൻ അവരെ തിരിച്ച് വിളിക്കാൻ പോകത്തില്ല കേട്ടോ, ഞാൻ തിരിച്ച് വിളിക്കാൻ പോകത്തില്ല. നമ്മൾ അവരെ എടുത്ത് ബ്ലോക്കാക്കും. ചിരിച്ചോട്ടെ, എല്ലാവരും ചിരിച്ചോട്ടെ. ഈ പറഞ്ഞ പോലെ ചിലർ വിചാരിക്കും ഇതൊക്കെ എന്ത് വലിയ കഴിവാണ്, ഞങ്ങളെന്ത് വലിയ ആളാണ്, ഞങ്ങൾ ഒരു എന്താ പറയുക, ഒരു വളരെ വളരെ മൈന്യൂട്ട് സമയം മതി നമുക്ക് നമ്മളെ ശ്വാസിപ്പിക്കാൻ. നമുക്ക് വളരെ മൈന്യൂട്ട് സമയം മതി നമ്മൾ നമ്മളല്ലാതായി മാറാൻ. കഴിഞ്ഞ ദിവസം നിങ്ങളെന്തായാലും കണ്ടോന്ന് എനിക്കറിയത്തില്ല. വിശക്കുന്ന ദിവസം ഞാൻ ഇന്ന് നല്ല ചോറും അയലക്കറിയും കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. ചോറും അയലക്കറിയും കഴിച്ചുകൊണ്ട് എനിക്ക് വിശപ്പില്ല. പിന്നെ ഇപ്പോൾ ഒരു ചായ കുടിക്കണം എന്ന് തോന്നുന്നുണ്ട്. ഫ്രിഡ്ജ് കേടായതുകൊണ്ട് പാലിരിക്കുന്നില്ല. കട്ടൻ കാപ്പിയാണ് ഇടുന്നത്. കട്ടൻ കാപ്പിയും കുടിച്ചും മടുത്തപ്പോൾ താഴെ നമുക്ക് ചായ മേടിക്കാൻ ഇടയ്ക്ക് നമുക്ക് ചായ മേടിച്ച് കുടിക്കാം അല്ലേ? ഓക്കെ.
ഫ്രിഡ്ജ് ഇപ്പം അങ്ങനെ തന്നെ പോട്ടെ നോക്കും. അതുകൊണ്ട് മീനൊക്കെ മേടിച്ചാൽ എന്താ പറയുക, ഒരുപാട് ദിവസം ഫ്രിഡ്ജ് വെക്കാൻ പറ്റത്തില്ല. മറ്റേ നമ്മൾ ഫിഷ് മാർക്കറ്റിലൊക്കെ പോയിട്ട് ഫിഷൊക്കെ ഒരുപാട് മേടിച്ചിട്ട് ഫ്രിഡ്ജ് ഇപ്പം എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെയാണ് പ്രശ്നം. അവിടെ പാല് മേടിച്ചിട്ട് പാല് പെട്ടെന്ന് ചീത്തയാവും. എന്ത് തണുപ്പ് കുറവാണോ? പിന്നെ രണ്ട് പറഞ്ഞു, പിന്നെ ഇവിടെ ഹീറ്റർ നോക്കാൻ വന്നപ്പോൾ അവർ പറഞ്ഞു ഗ്യാസ് പോയതാന്നോ. ഫ്രിഡ്ജിന് ഗ്യാസൊക്കെ ഉണ്ട്, അത് എനിക്കറിയത്തില്ല കേട്ടോ. മത്തിയുടെ മുട്ട ഇല്ലടേ, ഇപ്പം നാളുകളായിട്ട് മത്തിയുടെ മുട്ട കിട്ടുന്നില്ല. പണ്ട് എനിക്ക് ഒരിടയ്ക്ക് മത്തിയുടെ മുട്ടയാണ് സ്ഥിരം. അത് 4ഉം 5ഉം സെറ്റാണ് മേടിച്ച് വെച്ചിട്ടുണ്ടിരുന്നത്. ഇപ്പം മത്തിയുടെ മുട്ട ഇല്ലല്ലോ, നാട്ടിലും ഇല്ലല്ലോ. നാട്ടിൽ ഇന്നാണോ ഇന്നലെ വീട്ടിൽ വിളിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര മഴയാണ്, മഴയായതുകൊണ്ട് മീനൊന്നുമില്ല, പിന്നെ അവർ ചിക്കനും ബീഫൊക്കെയാണ് കഴിക്കുന്നത് പറഞ്ഞു. മീനില്ല നാട്ടിൽ, ഭയങ്കര മഴയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ അവസ്ഥ അറിയാലോ, മഴ പെയ്താൽ പിന്നെ കടപ്പുറത്ത് വള്ളം ഇറങ്ങൂല. അപ്പം അതുകൊണ്ട് മീൻ ഇവിടെ നമുക്ക് മത്തിയുടെ മുട്ട കിട്ടുന്നില്ല. സത്യം മത്തിയുടെ മുട്ട കഴിച്ചിട്ട് ഒരു വർഷമായി. മറ്റേ സ്ഥിരം എനിക്ക് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ മത്തിയുടെ മുട്ട തോരൻ വറുത്തത് അങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ. സത്യം മത്തിയുടെ മുട്ട ഇപ്പം ഇല്ലടേ. എന്തിനാണ് കുഞ്ഞേ? ആ കൊടുക്ക് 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 കൊടുക്ക്. പ്രിൻസ് ജോൺ മാത്യു. ആ നമ്മൾ ഗെയിം തോറ്റാലും വേണ്ടില്ല, രണ്ട് ഇടിയലും കൊടുക്ക്. നമ്മൾ അത്യാവശ്യം കുറേ ഗെയിം ജയിച്ചിട്ടിരിക്കുവാണല്ലോ. അത്യാവശ്യം കുറേ നമ്മൾ ഗെയിം ജയിച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. എത്ര നാളും കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാൾ ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. Okay MK, thank you, thank you so much, thank you. Prince John Mathew ഇവിടെ GCCയിൽ എന്നും വരുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ ഒരു ഡീറ്റെയിൽസും ചോദിച്ചില്ല. പ്രിൻസ് ജോൺ മാത്യു എവിടെയാണ്?